നമസ്തേ. തൃശ്ശൂരാട്ടാ. തൃശ്ശൂർ നമ്മുടെ മാളയ്ക്കൊക്കെ അടുത്ത് thrippekkulam എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. thrippekkulam ചാലക്കുടിയിൽ നിന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ആ വഴിക്ക് ആണ് വരുന്നത്. മാളയ്ക്കൊക്കെ അടുത്താണ് thrippekkulam എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അവിടെ ഒരു പഴയ മഹാദേവ ക്ഷേത്രമുണ്ട്. തൃപ്പേക്കുളം മഹാദേവ ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര്. ഈ ഒരു ചുറ്റും പാടമായിട്ട്, ഇങ്ങനെ ചുറ്റും പാടമായിട്ട് പാടത്തിൻ്റെ ഒത്ത നടുക്കാണ് ഈ ഒരു മഹാദേവ ക്ഷേത്രം വരുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ ഓഫീസ് ബിൽഡിംഗാണ്. ഇതിൻ്റെ അപ്പുറത്താണ് ക്ഷേത്രം വരുന്നത്. ഇവിടെ ഇത് പാടമാണ്. ക്ഷേത്രത്തിൻ്റെ അങ്ങേ സൈഡിൽ പാടമാണ്. ചുറ്റും പാടമാണ്. മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. അവിടെ നിന്ന് ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശം വരുന്നത്. ഇവിടെ വലിയൊരു ആല് കാണാം കേട്ടോ. ക്ഷേത്രം തുറന്നിട്ടില്ല ഇതുവരെ. സമയത്ത് ഇവിടെ നിന്ന് വീഡിയോ എടുക്കണ്ടേ. ആലും മാവും ഒക്കെ ചേർന്നാട്ടാ നിൽക്കണേ. ഒരു ആലുമുണ്ട്, ഒരു മാവുമുണ്ട്. ഇവിടെ വേറെ എന്തോ കാണുന്നുണ്ട്. പാടത്തിൻ്റെ നടുക്കാട്ടോ, ചുറ്റും പാടമാണേ. ഇങ്ങനെ നമ്മളിവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ക്ഷേത്രത്തിൻ്റെ കൊടിമരം കാണാം കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ശ്രീകൃഷ്ണനാണ് ഇവിടെ പ്രതിഷ്ഠ കേട്ടോ. ഇവിടെ ഇങ്ങനെ തൊട്ടിലുകളൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ക്ഷേത്രത്തിൻ്റെ വ്യൂ നോക്കി, ഇങ്ങനെ പഴയ ഒരു കൊടിമരവും പഴയ കൊടിമരവും ക്ഷേത്രമൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നന്ദ്യാർ വട്ടമൊക്കെയാണ് തോന്നുന്നത്, നന്ദ്യാർ വട്ടം. ഭഗവാന്റെ ഒരു ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ വിളക്ക്, നല്ല ഭംഗിയുള്ള വിളക്ക്, ഗരുഡൻ്റെ ഒരു രൂപമൊക്കെ കണ്ട നല്ല രസമുണ്ട് കാണാൻ. ആ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ക്ഷേത്ര കുളമാണ് കേട്ടോ. കുളമല്ല, കിണറാണ്. എനിക്ക് തോന്നുന്നു ക്ഷേത്രാവശ്യത്തിന് വെള്ളം എടുക്കുന്ന ഇതിൽ നിന്നാന്ന് തോന്നുന്നു. കിണർ വേറെ ഉണ്ട് കേട്ടോ, വേറെ കിണറുണ്ട്. ഇവിടെ എന്താണ് പ്രതിഷ്ഠ? തിരുമേനിയോട് ചോദിച്ചു നോക്കാം നമുക്ക്. നല്ല രസം, നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ക്ഷേത്രമാണ് കിണർ തന്നെ. ഇവിടെ ഇങ്ങനെ ഒരു ഭഗവതിയുടെ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. നമ്മൾ ആ വഴിയാട്ടോ ഇങ്ങനെ വന്നത്. ഞാൻ നേരത്തെ കാണിച്ച വഴി അവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഇത് ക്ഷേത്രത്തിൻ്റെ പുറകു വശാട്ടോ. ശരിക്കും എനിക്ക് തോന്നുന്നു പടിഞ്ഞാറ്, അതാണ് പടിഞ്ഞാറ് വരുന്നത് തോന്നുന്നു. പടിഞ്ഞാറേക്ക് അഭിമുഖമായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. പുറകുവശത്തെ വാതിലാണേ, വാതിൽ വെച്ചാൽ ഒരു കവാടം കാണാം. ഇവിടെ പുറകിൽ ഒരാല് ഇങ്ങനെ തറ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻപിലും ഒരു വലിയൊരാല് തറ കെട്ടിയേക്കണ നമ്മൾ തുടക്കം തന്നെ കാണിച്ചിരുന്നില്ലേ വീഡിയോ തുടങ്ങിയപ്പോൾ. പുറകിലുണ്ട് മുൻപിലുണ്ട് ഒരാല്. ചുറ്റുമതിലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ചുറ്റുമതിലൊക്കെ ഉണ്ട്. ചെറിയ ആനപ്പള്ള മതിലാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുമ്പോൾ ഇവിടെ ഇങ്ങനെ വട്ട ശ്രീകോവിലാണ്. മുന്നിൽ നമസ്കാര മണ്ഡപം കാണാം. ചെമ്പ് പാകിയിട്ടുണ്ട് കേട്ടോ മുകളിൽ. തിരുമേനി നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് ഷാജു വാസുദേവൻ.
ഇവിടെ തന്നെയാണ്.
പരമേശ്വരൻ എന്നാണ് പേര്. ഷാജു വാസുദേവൻ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
ഇവിടെ തന്നെയാണ് സ്ഥലം.
ഇവിടെ തന്നെയാണ്.
ഇത് മഹാദേവനല്ലേ പ്രതിഷ്ഠ?
ആ, മഹാദേവൻ്റെ പ്രതിഷ്ഠ.
ക്ഷേത്രത്തിൻ്റെ ശരിക്കും പേര് വരുന്നത്
തൃപ്പേക്കുളം ശിവക്ഷേത്രം എന്നാണ് പറയണത്.
പറയുന്നല്ലേ?
മഹാദേവൻ തന്നെയാണ് സങ്കല്പം.
ഇതപ്പം ദേവസ്വം ക്ഷേത്രം അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ല, ഊരായ്മ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ്.
ഊരായ്മ ദേവസ്വം ബോർഡിൻ്റെയാണല്ലേ?
ഇത് 4 ഇല്ലക്കാരുടെ ക്ഷേത്രമായിരുന്നു. അതിൽ 3 ഇല്ലങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇല്ല ഇവിടെ.
ഇല്ല.
എന്നുവെച്ചാൽ ഈ ഭാഗത്തുനിന്നുള്ളവരല്ല, കൊടകര ആ ഭാഗത്തൊക്കെ ഉള്ളവരാണ്.
അപ്പോൾ അവരൊന്നും ഇല്ല, നോക്കാനും നടത്താനൊന്നും ആരുമില്ല, നാട്ടിലും ആരുമില്ല.
ആരുമില്ല.
അങ്ങനെ വന്നപ്പോൾ ഊരായ്മ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു.
ഏൽപ്പിച്ചു അല്ലേ?
ഇപ്പോൾ ഊരായ്മ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലാണ് ഭരണം നടക്കുന്നത്.
അണ്ടറിലാണ് വരുന്നതല്ലേ? അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന് ഏകദേശം എന്ത് പഴക്കമുണ്ടെന്നാണ് പറയുന്നത്?
ആർക്കിയോളജിക്കാർ പറയണത് 1200 വർഷത്തെ പഴക്കം എന്നാണ്.
പഴക്കമുണ്ടെന്നല്ല ഈ ഒരു ശ്രീകോവിലൊക്കെ.
ആ
അതിന് ശേഷമാണ് ശരിക്കും കൊടിമരമൊക്കെ കാണുമ്പോൾ അറിയാം പഴക്കം
ആ പഴക്കമുള്ള ക്ഷേത്രമാണ്. പക്ഷെ അത് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അറിയില്ല.
ആണല്ലേ? ഉണ്ടെന്നല്ലേ? അപ്പോൾ ഇവിടുത്തെ പ്രധാന ഒരു ഉത്സവമൊക്കെ ഇപ്പം എന്നാ വരുന്നത്?
ഉത്സവം വരുന്നത് കുംഭമാസത്തിലെ തിരുവാതിര ആറാട്ട്, അങ്ങനെയാണ്.
അങ്ങനെ കുംഭമാസത്തിലെ തിരുവാതിര ആറാട്ടായിട്ട് വരുന്നല്ലേ?
ആറാട്ട്. കൊടിയേറ്റിനല്ല കണക്ക്, ആറാട്ടിനാണ്. അപ്പോൾ ആറാട്ട് 7 ദിവസം, 7 ദിവസം.
ആറാട്ടിന് ബാക്കോട്ട് എത്ര ദിവസം? 7 ദിവസം അങ്ങനെയാ വരുന്നത്.
സാധാരണ എന്താ പറയുക, മൂന്ന് വിധത്തിലാണല്ലോ ഉത്സവം പറയണത്.
ഉവ്വ ആ ഉവ്വ
ഈ പടഹാദി, അങ്ങനെ ധ്വജാതി. അപ്പോൾ ഇവിടെ ധ്വജാതി ഉത്സവമാണ്, മുളയിട്ട് ധ്വജാതി ഉത്സവമാണ് നടത്തുന്നത്.
ആ ആ അങ്ങനെയാണ്. അങ്ങനെ പിന്നെ കൊടിയേറ്റത് എല്ലാം ഉണ്ടല്ലേ?
കൊടിയേറ്റ്, മുളപൂജ എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ. പിന്നെ ഇവിടെ വേറെ ഉപദേവത പ്രതിഷ്ഠകളായിട്ട്
ഉപദേവത പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇത് ഉപദേവന്മാരില്ല ശരിക്കും ഇവിടെ.
ആ ആ
ഇത് വേറെ ഏതോ ഒരു ക്ഷേത്രത്തിൻ്റെ ഭൂമി അന്യം നിന്ന് പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ഒരു മഹാവിഷ്ണുവും ഒരു ഭഗവതിയുണ്ട്.
ആ ഭഗവതി. ഓ, അങ്ങനെയാണ്.
അത് ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ ദൂരെ ഒരു ഊരാളൻ്റെ ഇല്ലത്തെ തന്നെ ക്ഷേത്രമായിരുന്നു.
ക്ഷേത്രമായിരുന്നു.
അപ്പോൾ അവിടെ ഭൂമി അങ്ങനെ അന്യാധീനപ്പെട്ടു പോയി, കയ്യേറിയും ഇതൊക്കെ ആയിട്ട് നിത്യപൂജയൊക്കെ ഇല്ലാണ്ട് വന്നു.
അന്യാധീനപ്പെട്ടു പോയപ്പോൾ അപ്പോൾ അവരിവിടെ ആ
അങ്ങനെ വന്നപ്പോൾ ആ മൂർത്തികളെ ഇവിടേക്ക് കൊണ്ടുവന്നു.
ആ
അങ്ങനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഉപദേവൻ്റെ സ്ഥാനം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടുത്തെ ഉപദേവനല്ല, ഇതാണ് അഭയാർത്ഥികളെ.
പറ്റില്ല അല്ലേ? അല്ല. ആ അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പം അവിടെ ചെയ്യുന്നതൊക്കെ ഇവിടെ ഈ ക്ഷേത്രത്തിന് ചെയ്യുന്നതോട് അനുബന്ധിച്ച് തന്നെയാണോ ചെയ്യുന്നത്?
അതെ, ചടങ്ങൊക്കെ അത് തന്നെ.
അങ്ങനെ
പക്ഷെ അവിടെയൊക്കെ സാധാരണ ഒരു ചെറിയ പൂജ മാത്രമേ ഉള്ളൂ, നേദ്യം മാത്രമേ നടത്തുന്നുള്ളൂ.
അത്ര തിരുമേനി തന്നെ ചെയ്യുന്നതല്ലേ?
ഞാൻ തന്നെ ചെയ്യണത്.
ആ ആ. പിന്നെ ഇവിടെ ഇത് ഗണപതിയാണ്.
ഇവിടെ ഗണപതിയും ശാസ്താവും.
ഇവിടെ ഉള്ളിൽ തന്നെ അല്ലേ? ആ
ഇത് പഴയകാലത്തെ പ്രതിഷ്ഠയാണ്. പക്ഷേ ഒരു പീഠത്തിൽ തന്നെ ശാസ്താവിനെയും ഗണപതിയും കൂടി പ്രതിഷ്ഠിച്ചേക്കുക.
പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരു പ്രതിഷ്ഠ, അതായത് ആദ്യമാണ്.
ആ ആ
പണ്ടേയുള്ള ക്ഷേത്രങ്ങളിലൊന്നുമില്ല ഒരു പീഠത്തിൽ തന്നെ.
ഇല്ല, ഒരു പീഠത്തിൽ തന്നെ ശാസ്താവും ഗണപതി അങ്ങനെയുണ്ടല്ലേ?
അപ്പോൾ ഇപ്പോൾ ഗണപതിക്ക് ചാർത്തുന്ന മാല ഒരു പക്ഷേ ശാസ്താവിന് മുട്ടിയിരിക്കും, എന്നാലും നിർമാല്യം എന്നുള്ള ഒരു ഇതില്ല.
വരില്ല അല്ലേ? ആ
ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവിക സോഷ്യലിസം അന്ന് നടപ്പിലായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ നടപ്പിലുണ്ട്. അതെ അതെ. ആ ഒരു സെക്കൻഡ്.
അല്ല, ഒരു പുതിയൊരു തത്വം പോലെയാണല്ലോ അതങ്ങനെ കാണുന്നത്.
അതെ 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 അതെ.
മറ്റേതൊക്കെ സമന്വയത്തിൻ്റെ പാതയിലല്ല ഒരു ദേവന്മാരും. ശൈവമൂർത്തികളും വൈഷ്ണവമൂർത്തികളൊക്കെ വേറെ വേറെയാണല്ലോ പ്രതിഷ്ഠ.
വേറെ വേറെയാണ്.
ഇതൊരു പീഠത്തിൽ തന്നെ മൂന്ന് പ്രതിഷ്ഠയാണ്.
ആ
അതായത് ബാലശാസ്താവ്, വനശാസ്താവ്, ഗണപതി, അങ്ങനെ
ഓ, അങ്ങനെയുണ്ടല്ലേ? ആ അങ്ങനെയാണ് ഈ ഒരു ഒറ്റ പീഠത്തിൽ തന്നെ.
അത് ഒറ്റ പീഠത്തിൽ തന്നെ.
പിന്നെ ആ ഗംഭീരമായിട്ട് തന്നെ ആന എഴുന്നള്ളിപ്പൊക്കെ
ഉത്സവം വളരെ ഗംഭീരമായിട്ടൊക്കെ നടത്തുന്ന ഉത്സവമാണ്. ആന എഴുന്നള്ളിപ്പ്, മൂന്നാന അഞ്ചാന ഒക്കെ ആയിട്ട് ഇങ്ങനെ എഴുന്നള്ളിപ്പൊക്കെ പതിവുണ്ട്.
ഉണ്ടാവാറുണ്ട്. അതപ്പോൾ എങ്ങനെയാണ് നാട്ടുകാർ ചേർന്നാണ് നടത്തുന്നത്?
നാട്ടുകാർ തന്നെ നടത്തുന്നത്.
അങ്ങനെ നടത്തുന്നത്.
ഉത്സവാഘോഷ കമ്മിറ്റി ഒക്കെ ഉണ്ട്, അവർ നടത്തിക്കോളും.
ആഹാ,
അത് കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കും. എല്ലാ പബ്ലിക്കിൻ്റെ സഹകരണമൊക്കെ നല്ലോണമുണ്ട്.
നല്ലോണം ഉണ്ടല്ലേ? ആ ഹാ ഹാ.
പിന്നെ ഭഗവാന് പ്രധാന വഴിപാടുകളൊക്കെ എങ്ങനെയാണ്?
പ്രധാന വഴിപാട് ധാര തന്നെയാണ്.
ധാര തന്നെയാണ്.
ധാര, ചുറ്റുവിളക്ക്, ഇത് രണ്ടുമാണ് കൂടുതൽ വഴിപാട്.
ആ ക്ഷേത്രം അപ്പം തുറക്കുന്ന സമയങ്ങളൊക്കെ എങ്ങനെയാണ്?
5:30, രാവിലെ 5:30-ക്ക് തുറക്കും.
വൈകുന്നേരം, രാവിലെ 5:30 തുടങ്ങി 10 വരെ, വൈകുന്നേരം 5:30-ക്ക് ശേഷം
9:30 10 വരെ ഉണ്ടാവും. വൈകുന്നേരം 5:30-ക്ക് ശേഷം തുറക്കും, ഒരു 7 മണി വരെ. 7.
7 മണി വരെ. പിന്നെ നമ്മൾ ഇവിടെ പുറത്തൊരു കുളം കണ്ടില്ല, കുളമാണോ അത്? ഈ തീർത്ഥക്കുളം.
ഇത് തീർത്ഥക്കുളമാണ്. അതായത് ഭഗവാന്റെ ആവശ്യത്തിന് മാത്രം എടുക്കണത്.
ആ, തൊട്ട് ചേർന്നൊരു കിണറുണ്ട്,
അത് ആ കിണറ്റിലെ വെള്ളം അത്ര അങ്ങനെ അകത്തേക്കൊന്നും യൂസ് ചെയ്യാറില്ല.
ഉപയോഗിക്കാറില്ല അല്ലേ? യൂസ് ചെയ്യാൻ. ആ തീർത്ഥ അത്ര.
അത് ഈ പാത്രം കഴുകാനും അങ്ങനെയുള്ളതിനൊക്കെ ആയിട്ട് എടുക്കുന്നതാണ്.
ആ,
ഈ തീർത്ഥക്കിണറിലെ വെള്ളം, ഈ തീർത്ഥക്കുളത്തിലെ വെള്ളമാണ് ഇവിടേക്ക് അഭിഷേകത്തിനും നൈവേദ്യം വയ്ക്കാനൊക്കെ എടുക്കണത്.
ഭഗവാനെ എല്ലാത്തിനും ഉപയോഗിക്കുന്നതല്ലേ? ആ ആ
നമുക്ക് കുളിക്കാനൊക്കെ വലിയൊരു അമ്പലക്കുളം ഉണ്ട് അവിടെ.
ആ, പുറകുവശത്ത് കാണുന്നതല്ലേ?
വലിയൊരു ക്ഷേത്രം കണ്ട് കുളം കണ്ടായിരുന്നോ?
ആ, ഉവ്വ് ഉവ്വ്, കണ്ടായിരുന്നു കണ്ടു. ആ ആ അവിടെയല്ലേ? ആ ഹാ ഹാ. അപ്പം അതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണോ?
അതെ അതെ, അത് ആ കുളത്തിൻ്റെ അറ്റം വരെ ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണ്.
ആ ആണല്ലേ, ക്ഷേത്രഭൂമിയാണല്ലേ? ശരി ശരി ശരി, പറഞ്ഞോ തിരുമേനി.
ഈ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ ഭൂമിശാസ്ത്രപരമായിട്ട് പാടത്തിൻ്റെ നടുക്കാണല്ലോ.
ആ, നടുക്കാണ്. ആ
പാടം മുഴുവൻ കളിമണ്ണാണ് കൃഷി ചെയ്യുന്നത്.
ആ
പക്ഷേ ഈ ക്ഷേത്രഭൂമിയിൽ ഇതിന് മതിൽക്കകത്തൊന്നും കളിമണ്ണേ ഇല്ല, ചുമന്ന മണ്ണാണ്.
ആ ഹാ ഹാ. ഓ, ഈ ക്ഷേത്രം നിൽക്കുന്ന ഇടം മാത്രം, ബാക്കി ചുറ്റും കളിമണ്ണാണ്.
അപ്പോൾ നിൽക്കുന്ന ഇടം മാത്രം ചുറ്റും കളിമണ്ണാണ് ഇവിടെ.
ആ,
അപ്പോൾ ഒരു പാടത്തിൻ്റെ നടുക്ക് ഇത്രയും കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇത്രയും സ്ഥലം മാത്രം അങ്ങനെ വന്നേന്നുള്ളതൊരു അതിശയോക്തിയാണ്.
അതെ അതെ അതെ.
കാരണം ഇതിന്ന് കൊണ്ടിട്ടതല്ലല്ലോ.
ആ ഹാ ഹാ. അല്ല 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 അല്ല.
അപ്പോൾ നാല് വശവും പാടവും ഇതുമായിട്ട് മാത്രമല്ല, ഈ പ്രളയകാലത്തൊന്നും ഇതിൻ്റെയൊക്കെ നാല് വശത്തും വെള്ളം കയറിയിട്ട് ഇവിടേക്ക് വന്നിട്ടില്ല, ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല.
ആ, ഓ, ക്ഷേത്രത്തിൽ വെള്ളം കയറിയില്ലല്ലേ? വന്നില്ല അല്ലേ? ഓ ഓ, ഞാൻ വിചാരിച്ചു വെള്ളം കയറി.
അതൊരു ഭയങ്കര അതിശയമാണ്. കാരണം താഴത്തേക്ക് ആയിട്ടുള്ള ഭൂമിയാണ്, താഴ്ന്ന പ്രദേശമാണ്.
താഴ്ന്ന പ്രദേശം കൂടിയാണല്ലോ. ആ ഹാ ഹാ.
എന്നിട്ടും പ്രളയം എന്ന് പറഞ്ഞ ഒരു വീട്ടിൽ പോലും ഇതിൻ്റെ പരിസരത്ത് വീടുകൾ കുറവാണ്.
ആ,
എന്നാലും ഈ ഭാഗത്തൊന്നും വെള്ളം കയറിയില്ല, ഒരു സമയം പോലും പൂജ മുട്ടിയിട്ടില്ല.
വെള്ളം കയറിയില്ല അല്ലേ? ശരിക്കും ഒരു താഴ്ന്ന പ്രദേശം തന്നെയാണ് അല്ലേ? ആ, എന്നിട്ടും വെള്ളം കയറിയില്ല.
അതെ, താഴ്ന്ന പ്രദേശമാണ്.
അവിടെ അപ്പുറത്തൊക്കെ വെള്ളം കയറിയെന്ന് തോന്നുന്നു അല്ലേ?
ഉവ്വ്, ഇതിൻ്റെ അര കിലോമീറ്റർ വരെ വെള്ളം വന്നു, പക്ഷെ ഇവിടേക്ക് എത്തിയിട്ടില്ല.
ആ, വെള്ളം കയറി ഇല്ല അല്ലേ? ആ ഹാ ഹാ.
അത് ഈ ഡാമുകളൊക്കെ തുറന്നപ്പോഴും ഈ ഭാഗത്തേക്ക് വെള്ളം വന്നിട്ടില്ല.
വെള്ളം വന്നില്ല അല്ലേ? ആ. പിന്നെ പ്രതിഷ്ഠാ ദിനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പ്രതിഷ്ഠാ ദിനമുണ്ട്. എടവത്തിലെ മകയിലാണ് പ്രതിഷ്ഠാ ദിവസം ആയിട്ട്.
പ്രതിഷ്ഠാ ദിനം അതും എല്ലാ വർഷവും.
സ്വയംഭൂവാണ് ഇവിടെ. അത് കാരണം ഒരു സങ്കല്പ ദിവസമാണ് പ്രതിഷ്ഠയായിട്ട് എടുക്കുന്നത്.
ആ, ഓ ഓ, സ്വയംഭൂ ഭഗവാനായിട്ടായിരിക്കുന്നല്ലേ?
സ്വയംഭൂവായിട്ടാണ്. അത് പണ്ട് ഈ കൃഷി ചെയ്യാൻ വന്നവർ കർഷകർ ആയുധം ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞപ്പോൾ ബ്ലഡ് വന്നു എന്നുള്ള ഒരു ഇതാണ് പറയണത്.
ഉം. ആ ഹാ. ഓ, ആ,
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇത് പറയുമ്പോൾ ഈ പഞ്ചായത്തിൽ വേറെ ശിവക്ഷേത്രം ഇല്ല.
ഇല്ല. ആ ഹാ ഹാ.
പുത്തഞ്ചിറ പഞ്ചായത്തിൽ വേറെ ശിവക്ഷേത്രം ഇല്ല.
അപ്പം നമ്മുടെ അവിടെ ത്രിചക്രപുരം ക്ഷേത്രം.
തൃച്ചക്രപുരം മഹാവിഷ്ണുവാണ്.
ഓ, മഹാവിഷ്ണു. ആ ആ.
മഹാവിഷ്ണുവിൻ്റെ ചക്രമാണ് പ്രതിഷ്ഠ.
ഓ ഓ ഓ, ശരി ശരി. ആ ആ
ശിവക്ഷേത്രം പ്രധാനമായിട്ടുള്ളത് ഇത് തന്നെയുള്ളൂ.
ആ. ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ.
ഇനി ഏതെങ്കിലും കുടുംബക്ഷേത്രങ്ങളൊക്കെ ഉണ്ടോയെന്നറിയില്ല. ഇനി കുടുംബക്ഷേത്രങ്ങളിൽ ഉപദേവനായിട്ട് ഉണ്ടാവാൻ സാധ്യത കുറവാണ്, എൻ്റെ അറിവിലില്ല.
ഉം ഉം ഉം. ഇല്ല അല്ലേ? പിന്നെ നമ്മൾ നേരെ പുറകിലൊരു ആൽത്തറ, അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഒന്നുമില്ല അല്ലേ?
അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇല്ല അല്ലേ? പിന്നെ നമ്മൾ അവിടെ മുൻപിലെ ആൽത്തറ,
അത് പള്ളിവേട്ടയാലാണ്. ഇവിടുന്ന് പള്ളിവേട്ടയ്ക്ക് പോണത് ഭഗവാൻ ആനപ്പുറത്ത് കയറി പോണത് അവിടേക്കാണ്, ആൽച്ചുവട്ടിൽ.
ആ ആൽച്ചുവട്ടിലേക്കാണ്. അതിൻ്റെ അപ്പുറത്തൊരു ഒരു കൊട്ടില് മാതിരി, അതെന്താ?
അത് വീട്ടുകാരുടെ ഈ കുടുംബക്ഷേത്രം.
വീട്ടുകാരുടെയാണ്, ക്ഷേത്രത്തിൻ്റെ വന്നിട്ടല്ലേ അല്ലേ അല്ലേ?
ഇതുമായിട്ട് ബന്ധമില്ല.
ആ ഹാ ഹാ ഹാ. പള്ളിവേട്ട. അപ്പം അത് ഈ ആറാട്ടിന് ശേഷം, ആറാട്ട് തലേ ദിവസം പള്ളിവേട്ട നടത്തുന്നത്.
ആറാട്ടിൻ്റെ തലേദിവസമുള്ള ചടങ്ങാണ് പള്ളിവേട്ട. എഴുന്നള്ളി ഇവിടുന്ന് പോയി അവിടെ ചെന്ന് വേട്ട നടത്തി പന്നിയെ അയ്യൂലോ, പന്നിയെ ചെയ്ത് തിരിച്ചു വരുന്ന സമയത്താണ് പാണ്ടിമേളം ഒരു 4 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പാണ്ടിമേളം.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉണ്ടല്ലേ? ആ, ഇനിയിപ്പോൾ എന്നാണ് അടുത്ത ഉത്സവം വരുന്നത്?
മാർച്ച് 1-ന് കൊടിയേറി, മാർച്ച് 8-ന് ആറാട്ട്.
ആ, 1-ന് കൊടിയേറി 8-ന് ആറാട്ടല്ലേ? ഓ, അങ്ങനെയാണല്ലേ. ശരി ശരി, ഓക്കെ, നന്ദി തിരുമേനി.
ശരി. സാധാരണ നിലയ്ക്ക് ഇവിടെ വഴിപാടുകളൊക്കെ കൂടുതൽ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഈ സന്താന സൗഭാഗ്യത്തിന്, അതുപോലെ കുടുംബകലഹങ്ങൾ ഇല്ലാതാക്കാൻ.
ആ ആ
മഹാദേവൻ്റെ ദൃഷ്ടിയുള്ളിടത്ത് കുടുംബകലഹങ്ങൾ ഉണ്ടാവില്ല, ശിവകുടുംബം പോലെ ജീവിക്കും എന്നാണല്ലോ പറയുക.
ആ, കലഹം ഉണ്ടാവില്ല അത്ര. ആ, ജീവിക്കുന്നത്. അപ്പം അതിനെന്താ ചെയ്യുന്നത്?
അതിനിവിടെ ശ്രീരുദ്രധാരയാണ് പ്രധാനമായിട്ട് ചെയ്യണത്.
ശ്രീരുദ്രധാര അല്ലേ
ശ്രീരുദ്രം ധാര, ചുറ്റുവിളക്ക്, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് ചെയ്യണത്.
പ്രധാനമായിട്ട് ചെയ്യുന്നല്ലേ? അപ്പം അതിനെത്ര ചാർജ് വരുന്നത്?
ശ്രീരുദ്രധാര 100 രൂപ, അത്രയേ ഉള്ളൂ.
100 രൂപ, അത്രയേ ഉള്ളൂ. ആ ആ, അതാണ് പ്രധാനമായിട്ട് വഴിപാട്.
പിന്നെ അതാണ് പ്രധാനമായിട്ട് നടത്താറുള്ളത്.
ആ ഹാ ഹാ,
പിന്നെ ശിവരാത്രി ദിവസം അഷ്ടാഭിഷേകം, അതൊക്കെ ധാരാളം പേര് ചെയ്യാറുള്ള വഴിപാടുകളാണ്.
ചെയ്യുന്നതാണല്ലേ. ആ, അപ്പം പിന്നെ ശിവരാത്രിയും പ്രധാനമാണ് കേട്ടോ.
അതായത് ശിവരാത്രിയും പ്രധാനമാണ്.
പ്രധാനമാണ്.
ശിവരാത്രി ദിവസം അഷ്ടാഭിഷേകമുണ്ട്, ദീപാരാധനയ്ക്ക് ശേഷം 5 പൂജകളുണ്ട്.
ആ ഹാ, അങ്ങനെ
ഒരുവിധം നല്ല തിരക്കുള്ള ദിവസമാണ് അന്നൊക്കെ.
ദിവസമാണല്ലേ.
സാധാരണ ദിവസം തന്നെ ശനിയാഴ്ചകളിലൊക്കെ നല്ല തിരക്കുണ്ടാവും ഇവിടെ, ഇത്
7 ദിവസം ഉത്സവത്തിന് 7 ദിവസം തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കില്ലേ?
നല്ല തിരക്കുണ്ടാവും.
ഈ ശരിക്കും
പിന്നെ ഇവിടുത്തെ അയ്യപ്പൻ വിളക്ക് നല്ല ഇതാണ്.
അതെന്നാണ്?
അത് വൃശ്ചികം 1-ാം തീയതി.
വൃശ്ചികം 1-ാം തീയതി അല്ലേ? ആ
സാധാരണ നിലയ്ക്ക് എല്ലാ കൊല്ലവും ആ ഒരു പെർട്ടിക്കുലർ ഡേറ്റിൽ നടത്തണോണ്ടായിരിക്കാം സാധാരണ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടുന്നൊരു വിളക്കാണ്.
ആ, വിളക്കാണല്ലേ?
ഒരു 10-2500 3000 പേരൊക്കെ വരും വിളക്കിന്.
വിളക്കിനുണ്ടാവാറുണ്ടല്ലേ? ആ ഹാ,
സാധാരണ ഒരു അയ്യപ്പൻ വിളക്കിന് ഇപ്പോൾ ഇത്ര ആൾക്കാരൊക്കെ ഒരു ക്ഷേത്രത്തിൽ കാണില്ല, പക്ഷെ ഇവിടെ അതുണ്ടാവും.
ഉണ്ടാവില്ല ഉണ്ടാവില്ല, അത്ര ആൾക്കാരുണ്ടാവില്ല. ആ ഹാ,
ഇവിടെ മകൻ്റെ വിളക്ക് ദർശിച്ച് തന്നെ ഇരിക്കണം. പടിഞ്ഞാറെ നടയിലാണ് അമ്പലം കൂട്ടി വിളക്ക് നടത്തണത്.
ഈ നേരെ അവിടെ അല്ലേ? ശരിക്കും പടിഞ്ഞാറോട്ട് ദർശനമായി ഭഗവാനിരിക്കുന്നതല്ലേ?
പടിഞ്ഞാറോട്ട് ദർശനമാണ്. അതെ,
ആ ഹാ ഹാ. ഈ നമസ്കാരം മണ്ഡപമൊക്കെ നേരത്തെ ഉള്ളത് തന്നെയാണോ?
ഇവിടെ അതെ അതെ മുമ്പുള്ളതാണ്.
നേരത്തെ മുൻപുള്ളതാണല്ലേ?
ഇവിടെ എന്താ വെച്ചാൽ ഭഗവാൻ ഭക്തനെ ബഹുമാനിക്കുന്നൊരു ഭഗവാനായിട്ടാണ് ഇവിടെ ശരിക്കും സങ്കല്പം.
അങ്ങനെയാണല്ലേ?
അതായത് ഭക്തന് ഉയരത്തിലിരുന്നാലും ഇദ്ദേഹം താഴെയാണ്.
താഴെയാണ്, അങ്ങനെയാണ് ഇരിക്കുന്നതല്ലേ? ആ,
അതെ, അപ്പം ഭക്തനൊന്ന് കുനിഞ്ഞു തൊഴുകയും വേണം.
അതെ അതെ.
മണ്ഡപത്തിൽ ഏത് ബ്രാഹ്മണൻ കയറി നമസ്കരിച്ചാലും കുനിഞ്ഞു തന്നെ അദ്ദേഹത്തിനെ തൊഴണം.
ഭക്തന് ഒന്ന് കുനിഞ്ഞ് നമസ്കരിക്കണം. ആ ആ,
എന്നാൽ അദ്ദേഹത്തിനേക്കാൾ ഉയർന്നു തന്നെയാണ് ഭക്തന് സ്ഥാനം കൊടുത്തിട്ടുള്ളത്.
ഭക്തന് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്.
ഉണ്ടല്ലേ? ആ, പിന്നെ ഇതൊക്കെ ഈ ചെമ്പ് മേഞ്ഞിട്ടൊക്കെ അപ്പം എത്ര കാലമായി?
ഇതിപ്പോൾ ഒരു 10 വർഷമായിട്ടുള്ളൂ.
അത്രയായിട്ട്. അതിന് മുന്നേ ഓടായിരുന്നു.
അതിന് മുമ്പ് ഓടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഈ വട്ടശ്രീകോവിലിൻ്റെ ഓടുകൾ കിട്ടാനില്ല.
ആ ഹാ, കിട്ടാനില്ല കിട്ടാനില്ല. ആ ഹാ,
അങ്ങനെ വന്നപ്പോൾ ഇത് ചെമ്പോലയാക്കി. ഇതൊക്കെ നാട്ടുകാരുടെ ശ്രമ ഫലമായിട്ട് തന്നെയാണ്.
ചെമ്പിലാക്കിയതാണല്ലേ? അതെ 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 അതെ. ശരി തിരുമേനി, എന്തായാലും വിവര ഡീറ്റെയിൽസ് എന്തായാലും നന്ദിയുണ്ടേ.
ശരി, ആയിക്കോട്ടെ, ശരി.
ശരി. ആ.
ഇതൊക്കെ ഇപ്പൊ ചെയ്തതാണ്. ശരി,
ശരി,
ഞാൻ ഇറങ്ങിക്കോട്ടെ.
ആയിക്കോട്ടെ, ശരി.
ഞാനപ്പോൾ തിരുവന്റെ നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല. പള്ളിവേട്ട ദിവസം ഇവിടെ ഈ പഞ്ചായത്തിൽ തന്നെ വേറെ ക്ഷേത്രങ്ങൾ ശിവക്ഷേത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നാല് ഭാഗത്തുള്ള കരക്കാർ ഓരോ മേളവാദ്യങ്ങളുമായിട്ട് കാളകളി, കുതിരകളി, അങ്ങനെ ധാരാളം പേര് ഇവിടെ ഒത്തുചേരും.
ആ കുതിര വരും.
ആ കുതിരകളി, അതായത് കുരുത്തോല കൊണ്ട് കുതിരയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് അവരുടെ ഇതിൽ വേറെയും ഇതൊക്കെ ഉണ്ടാവും.
ആ ആ ഉവ്വ് ഉവ്വ്, മനസ്സിലായി മനസ്സിലായി.
എന്താ പറയുക, ഇപ്പോൾ ആധുനിക രീതിയിലുള്ള സെറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ
ഈ വണ്ടിയിൽ ഇത് കൊണ്ടുവരുന്ന ഇതൊക്കെ ഇല്ലേ, അങ്ങനെ ഓരോ സ്റ്റാച്യുകൾ അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ പണ്ട് മറ്റേ കുതിരയും കാളയായിരുന്നു, ഇങ്ങനെയൊക്കെ തോളത്തൊക്കെ വെച്ച് കൊണ്ടുവന്നതല്ലേ?
പണ്ട് കുരുത്തോല കൊണ്ടുള്ള കാളയും കുതിരയും ആയിരുന്നു. അതെ, ഇപ്പോൾ നാല് വശത്തു നിന്നുള്ളവരുണ്ട്, 6-7 ടീം അങ്ങനെ വരുന്നുണ്ട്.
ആ ദേശക്കാര്.
ആ ദേശക്കാർ അങ്ങനെ വരുമ്പോൾ ഈ പാടം നിറച്ച ആൾക്കാരാവും.
ആ ആയില്ലേ? ഈ പാടത്തൊക്കെ ആയിരിക്കുമല്ലേ പരിപാടികൾ നടക്കുന്നത്?
ആ പരിപാടികൾ ഈ പാടത്തൊക്കെ തന്നെയാവും.
ആണല്ലേ? സ്റ്റേജ് അവിടെ കണ്ടോ നമ്മൾ?
ആ സ്റ്റേജ് അത് ദേവസ്വം ഭൂമി തന്നെയാണ് ആ പാടവും.
ആ ആ ആ പാടല്ലേ?
അപ്പോൾ അവിടെയൊക്കെ തന്നെയാവും കളികളൊക്കെ. എന്നാലും എല്ലാ തരത്തിലുള്ള ഇതും ഉണ്ടാവും.
ആ ആ അത് ഏത് ദിവസമാണ്?
പള്ളിവേട്ടയുടെ അന്ന്, പള്ളിവേട്ടയുടെ അന്ന് ഭഗവാൻ വേട്ടയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ആറാട്ടിൻ്റെ തലേദിവസം വൈകുന്നേരം ഒരു 9 മണിയോട് കൂടിയൊക്കെ എല്ലാവരും എത്തും.
പള്ളിവേട്ടയുടെ അന്ന്, അതായത് ആറാട്ടിൻ്റെ തലേദിവസം. ആറാട്ടിൻ്റെ തലേദിവസം വൈകുന്നേരം എത്തൂല്ലേ? ആ എല്ലാവരും ഇവിടെ എത്തൂല്ലേ?
അപ്പോൾ അന്നത്തെ ദിവസം ദീപാരാധനയ്ക്കൊക്കെ നല്ല ആൾക്കാരാവും, നല്ല അറ്റം വരെ ആൾക്കാരുണ്ടാവും.
ആൾക്കാരുണ്ടാവും അല്ലേ? ആ ആ ആ. അപ്പോൾ അതാണ് പിന്നെ വേറെ ഇങ്ങനെ ഈ പ്രധാന ആൾക്കാരെത്താണ്
ഇതൊരു പ്രധാനമാണ്, കാരണം എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ എത്തുക എന്ന് പറയുന്നത്. പിന്നെ കൊടിക്കൽപ്പറ വളരെ വിശേഷമാണ്.
ഇവിടെ അല്ലേ? ആ ആ
അത് ആറാട്ടിൻ്റെ അന്നാണ്. ഭഗവാൻ ആറാട്ട് കഴിഞ്ഞ് വരുമ്പോൾ ആണ് കൊടിക്കൽപ്പറ നിറയ്ക്കുന്നത്.
ആ
അത് ചുരുങ്ങിയത് ഈ മതിൽക്കകം നിറച്ച് കൊടിക്കൽപ്പറ നിറയ്ക്കാൻ ആൾക്കാരുണ്ടാവും.
ആൾക്കാർ ഇവിടെ ചുറ്റും ഉണ്ടാവില്ലേ? എല്ലാ പറകളും ഉണ്ടാവില്ലേ?
അയ്യമ്പറ ഉണ്ടാവും.
ആ അഞ്ച് പറ ഉണ്ടാവും.
അത് ധാരാളം പേര് ഉണ്ടാവും, ആയിരക്കണക്കിന് ആൾക്കാർ തന്നെ നിറയ്ക്കും.
ആ നിറയ്ക്കുന്നുണ്ടല്ലേ? ആ
അത്രയും പറ ഒരു നല്ല ഒഴിച്ചുകൂടാനാവാത്തൊരു വഴിപാട് പോലെയാണ് ഇവിടെ.
വഴിപാടാണ് വഴിപാടാണ്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്പേക്കുളത്തുള്ള തൃപ്പേക്കുളം മഹാദേവ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹാദേവ ക്ഷേത്രമാണ് തൃപ്പേക്കുളം മഹാദേവ ക്ഷേത്രം. ശരിക്കും നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു ക്ഷേത്രമാണത്. പക്ഷേ ഈ ക്ഷേത്രത്തെ പറ്റി ഞാൻ കുറച്ച് കാലമായിട്ടുള്ളൂ അറിഞ്ഞിട്ട്, ഒരു കുറച്ച് കാലം വെച്ചിട്ട് രണ്ടാഴ്ചയുള്ള ഇങ്ങനെ ഒരു ക്ഷേത്രത്തെ പറ്റി അറിഞ്ഞിട്ട്. ചുറ്റും പാടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രഭൂമിയായിട്ടത്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.